നമസ്കാരം. ഇന്നലെ ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വളരെ ഗൗരവമായുള്ള ചില നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ബോച്ചയ്ക്ക് ജാമ്യം അനുവദിക്കുകയുണ്ടായി. ആ ജാമ്യ വ്യവസ്ഥ പ്രകാരം ഇന്നലെ ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങേണ്ടതായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത്? ഇന്നലെ വള ഇന്നലെ കേരളത്തിൽ മുഴുവൻ പ്രകമ്പനമുണ്ടാക്കിയ ഒരു സംഭവമാണ്. ആയിരക്കണക്കിന് നൂറുകണക്കിന് ഫാൻസ് അസോസിയേഷൻകാരും മെൻസ് അസോസിയേഷൻകാരും അടക്കമുള്ള വലിയൊരു സംഘം ഈ പറയുന്ന ബോച്ചെയെ സ്വീകരിക്കാൻ വേണ്ടി ജയിലിൻ്റെ പുറത്ത് തടിച്ചുകൂടിയിരുന്നു. എന്നാൽ ബോച്ചെയെ പുറത്തിറങ്ങാൻ തയ്യാറായില്ല. പത്രക്കാർ കംപ്ലീറ്റ്, ദൃശ്യമാധ്യമങ്ങൾ കംപ്ലീറ്റ് ഇന്നലെ കോടതിയിൽ, ഇന്നലെ ജയിലിൻ്റെ പുറത്ത്, കാക്കനാട് ജില്ലാ ജയിലിന് പുറത്ത് തമ്പടിച്ചിരുന്നു. അവിടെയൊക്കെ പ്രചരിപ്പിച്ച പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ബോച്ചെയെ പുറത്തിറങ്ങണമെങ്കിൽ ഇതേപോലെ സഹതടവുകാരെ, ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാത്ത സഹതടവുകാരെ പുറത്തിറക്കണം, എന്നാൽ മാത്രമേ ജാമ്യം ഇതിൽ ഞാൻ ഇറങ്ങുകയുള്ളൂ, ഞാൻ ജാ പിന്നെ പിന്നെ കോടതി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയുള്ളൂ, അവരുടെ നീതിക്ക് വേണ്ടിയിട്ടും ഞാൻ പോരാടുകയാണ് എന്നുള്ളതാണ് ഒന്ന് ആദ്യത്തെ വന്നത്. രണ്ടാമത്തെ വന്നത് കോടതി വിധി. കോടതി വിധിയിൽ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. ഒന്ന്, അദ്ദേഹം സെക്ഷലി കളേർഡ് മാർക്സ് ഇവർക്കെതിരെ പറഞ്ഞു എന്ന് പറയുന്ന കാര്യം അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതായത് കോടതിയിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ള കാര്യം, എന്തിനാണ് ഈ മനുഷ്യൻ നിരന്തരമായി അശ്ലീലം പറയുന്നത്, ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത്? കുന്തി ദേവി എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം ദ്വയാർത്ഥമല്ലേ? അതേപോലെ കൈപ്പിടിച്ച് തിരിച്ചത് ആ പെൺകുട്ടി അഞ്ച് മാസവും ഒളിച്ചു വെച്ചാൽ ആ ചടങ്ങിൽ മോശക്കാരി ആ മോശക്കാരി ആകണ്ട എന്ന് കരുതിയിട്ടല്ലേ അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ്. എന്നാൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞു എന്നുള്ള നിലപാടാണ് അദ്ദേഹത്തിന് എന്നുള്ളതായിരുന്നു വന്നത്. ഒന്നാമത് കുന്തി ദേവി എന്ന് അവരെ പറഞ്ഞിട്ടില്ല. കുന്തി ദേവിയെ ആയിട്ട് അഭിനയിച്ച ഭാരത് മഹാഭാരതം സീരിയലിലെ നടിയെ പോലെയുണ്ട് എന്നാണ് ആ ചടങ്ങിൽ വെച്ച് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, കൈപ്പിടിച്ച് വട്ടം ചുറ്റുന്നത് എന്ന് പറയുന്നത് പുതുമയുള്ള കാര്യമല്ല. പണ്ടും മുമ്പത്തെ ചടങ്ങുകളിലെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് എവിടെയും അവരെ പിന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവരോട് ചോദിച്ചിട്ടാണ് കഴുത്തിൽ മാല അണിയിച്ചിട്ടുള്ളത്. മൂന്നാം രണ്ടാമത് വട്ടം ചുറ്റിക്കുമ്പോൾ അവർ പൊട്ടിച്ചെറിക്കുകയായിരുന്നു. പൊട്ടിച്ചെറിച്ച ആൾക്ക് എങ്ങനെയാണ് അതിൽ വിദ്വേഷം വിഷമം ഉണ്ടാകുന്നത്? അപ്പോൾ അവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത് അത് ആ പെൺകുട്ടി അഞ്ചു മാസം വരെ പറയാതിരുന്നത് ഈ പറയുന്ന ചടങ്ങിൽ വെച്ച് അങ്ങനെ ഉണ്ടായത്, അതായത് ഉണ്ടായതിലുള്ള വിഷമം അവരെ ആ ചടങ്ങ് അലങ്കോലപ്പെടുത്തണ്ട എന്ന് എന്നുള്ള ചിന്തയോടുകൂടിയാണെന്നാണ്. എന്നാൽ അത് പച്ചക്കളവാണ്. പച്ചക്കളവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ആ ഹണി റോസ് പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് ആ രംഗങ്ങളിലെല്ലാം അവർ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇതൊന്നുമല്ല കാരണം. എന്തായാലും ആദ്യം തന്നെ ആ കൈ ചുറ്റിയതും അല്ലെ ഹണി റോസിനെ പറ്റി അധിക്ഷേപം പറഞ്ഞു എന്ന് പറയുന്ന ഭാഗം ഒന്നും കൂടി കാണാം.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്, ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
കണ്ടല്ലോ, അതിലൊന്നും തന്നെ മോശമായ ഒരു കാര്യമില്ല. അഞ്ച് മാസമായിട്ട് എന്തുകൊണ്ട് ഇവർ മിണ്ടിയില്ല എന്നുള്ള ചോദ്യത്തിന് സുപ്രീം കോടതി സിദ്ദിഖിൻ്റെ കേസിൽ എട്ട് കൊല്ലമായിട്ടും എന്തുകൊണ്ടാണ് ആ പരാ പെൺകുട്ടി പരാതി കൊടുക്കാതിരുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എട്ട് കൊല്ലം മുമ്പുണ്ടായ സമയത്ത് ഇപ്പോഴാണോ ബോധോദയം ഉണ്ടായത്? അത് കച്ചവടത്തിൻ്റെ ഭാഗമല്ലേ എന്ന് കൂടി ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് ഹരി ഹണി റോസ് ഇപ്പോൾ പരാതിയുമായി പോയിട്ടുള്ളതെന്നതിൻ്റെ രഹസ്യം അടുത്ത വീഡിയോയിൽ ഞാൻ പുറത്തുവിടാം. അതിനു മുമ്പായിട്ട് ഇവിടെ യഥാർത്ഥത്തിൽ ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നത് കാരണം എന്താ പറയുക, ഇന്നലെ കോടതി വിധിയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ പ്രധാനപ്പെട്ട കാര്യം കണ്ടീഷണൽ പറയുന്ന കാര്യം കൃത്യമായി നടപ്പിലാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അതാണ് യഥാർത്ഥ വസ്തുത. അത് എന്താണെന്ന് വായിച്ച് കേൾപ്പിക്കാം. പതിമൂന്നാം പേജിൽ പറയുന്ന first condition, petitioner shall be released on bail on executing a bond for fifty thousand rupees fifty thousand with two solvent uh, sureties each for the like sum to the satisfaction of judicial court. The petitioner shall appear before the investigating officer for interrogation as and when required. The petitioner shall cooperate with the investigation and shall not directly or indirectly with two solvent sureties each for the like sum to the satisfaction of the judicial court. എന്ന് പറഞ്ഞാൽ എന്താണ്? അൻപതിനായിരം രൂപയുടെ ബോണ്ടുള്ള രണ്ട് പേർ ജാമ്യത്തിൽ കോടതി താഴെ കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം. അതായത് രണ്ട് പേർ ജില്ലാ കോടതിയിൽ magistrate judicial first class magistrate കോടതി രണ്ടിൽ പോയി രണ്ട് ജാമ്യക്കാരെ കൊടുത്ത് ആ ജാമ്യ വ്യവസ്ഥ പ്രകാരം വേണം ഇറങ്ങാൻ, അല്ലാതെ ബോച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇതാണ് കാരണം. ഇത് എക്സിക്യൂട്ട് ചെയ്തിട്ട് ആ കോടതിയിൽ നിന്നുള്ള രേഖയുമായി നേരെ എറണാകുളം ജില്ലാ ജയിലിൽ പോയാൽ മാത്രമേ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുകയുള്ളൂ. ഇത് ഞാൻ മുമ്പ് അഞ്ജു വിജയപ്രതി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു കള്ളപ്പരാതി കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോൾ പിണറായി വിജയൻ്റെയും അതേപോലെ എറണാകുളം എ സി പി ജയകുമാറിൻ്റെയൊക്കെ അടക്കം വീണ ജോർജിൻ്റെ അടക്കം ഒരു ഗൂഢാലോചന പ്രകാരം എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തപ്പോൾ അന്ന് ഹൈക്കോടതി എനിക്ക് ഞാൻ കുറ്റക്കാരനേ അല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു വിധി വന്നപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായി ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. അവസാനം രണ്ട് പേരെ ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയ ശേഷമാണ് എനിക്ക് ജാമ്യം എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് എന്ത് കിട്ടിയത്, ജില്ലാ കോടതിയിൽ അതിൻ്റെ രേഖ എത്തിയതിന് ശേഷമാണ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഹൈക്കോടതി അനുവദിച്ചാൽ പോരാ, ജില്ലാ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് രണ്ടാമത്തെ കോടതി കേസ് നിൽക്കുന്ന കോടതിയിൽ നിന്ന് ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് ആ രേഖയുമായിട്ട് എവിടെ എത്തണം, ജില്ലാ ജയിലിലെത്തണം. അതിൻ്റെ രേഖ ജയിലിലെത്തിയാൽ മാത്രമേ ഈ പറയുന്ന ജാമ്യം കിട്ടൂ. അല്ലാതെ ഈ പത്ര ദൃശ്യമാധ്യമങ്ങൾ പറയുന്നൊരു കാരണമില്ല. ഇതാണ് രഹസ്യം, യഥാർത്ഥ രഹസ്യം ഇതാണ്. ബോച്ചെ ഇന്നലെ ജാമ്യത്തിൽ ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത്, അല്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.